ബിഗ് ബോസിന്റെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് തമ്മിത്തല്ലാണ്. ശരിക്കും അവിടെ നല്ല മത്സരാർത്ഥികളും മോശം മത്സരാർത്ഥികളും എടുത്തു പറയാനൊന്നും പറ്റത്തില്ല, എല്ലാം കണക്കാണ്. വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ വളരെ മോശമാണ്. ഇന്ന് രാവിലെ തന്നെ അവിടെ അമ്മയ്ക്ക് വിളിക്കുന്നു, തന്തയ്ക്ക് വിളിക്കുന്നു, ഏരിയയിലുള്ളവരെ പറയുന്നു. ജാസ്മിൻ എന്തോ പറഞ്ഞപ്പോൾ jinto പറയുന്നു, നീ നിന്റെ വീട്ടിലുള്ളവരടുത്ത് പോയി പറ. ഉടനെ ജാസ്മിൻ തന്തയില്ലാത്തവനെ എന്ന് ജിന്റോയെ വിളിക്കുന്നു. പിന്നെ അതിനെ തുടർന്നായിരുന്നു ബാക്കി പ്രശ്നങ്ങൾ. പിന്നെ gabri യും ജിന്റോയുമായി. ഇന്നലെ തന്നെ ജിന്റോയെ വല്ലാതെ കളിയാക്കിക്കൊണ്ട് എല്ലാവരും ചുറ്റും കൂടി നിന്ന് വളരെയധികം മോശമായിട്ടൊക്കെ പെരുമാറി. അവിടെ റസ്മിൻ കാണിച്ചതൊക്കെ വളരെ മോശമായിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ജിന്റോയ്ക്ക് ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞുള്ള വേസ്റ്റൊക്കെ വാരി തറയിലിട്ട്. സത്യം റസ്മിന്റെ വിചാരം എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് ആണ് റസ്മിൻ എന്നാണ് റസ്മിന്റെ വിചാരം. ഒരു പവർ ടീമിന്റെ ഒരു സാധാരണ ഒരു ക്യാപ്റ്റൻ ആയപ്പോൾ തന്നെ, ക്യാപ്റ്റനല്ല അവിടുത്തെ മെമ്പർ, ആ പവർ ടീമിന്റെ മെമ്പർ ആയപ്പോൾ തന്നെ റസ്മിന്റെ വിചാരമൊക്കെ തനിക്ക് ആരെയും അടക്കി ഭരിക്കാം, ഫേവറിസം ഒക്കെ ഭയങ്കര രീതിയിൽ റസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. റസ്മിൻ വളരെ വെസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ പലരും ജിന്റോയാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്. അവസാനം സഹി കേട്ടപ്പോൾ ബിഗ് ബോസ് തന്നെ gabri യും ജിന്റോയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്, കുട്ടികളും സ്ത്രീകളും അടക്കം കാണുന്ന ഒരു ഷോയാണ്, രണ്ടാമത് ഒന്ന് വിളിപ്പിക്കാൻ ഉള്ള ഇട വരുത്തരുത് എന്നുള്ള താക്കീത് നൽകിയിരിക്കുകയാണ് ഇരുവർക്കും. അത്രയും പ്രശ്നങ്ങളായിരുന്നു ഇന്ന് ലൈവിൽ നടന്നത്.